JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കും ഈ ഫെബ്രുവരി 26-ാം തീയതി ശിവരാത്രിയാണ്. ഈ ശിവരാത്രി നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് മാറ്റം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഗുണമുണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. 2025 ശിവരാത്രി വ്രതവും ആഘോഷവും ഫെബ്രുവരി 26 ബുധനാഴ്ച തിരുവോണ നക്ഷത്രവും കൃഷ്ണപക്ഷ ത്രയോദശി തിഥിയും പശിക്കരണവും ചേർന്ന ദിവസമാണ് ആരംഭിക്കുന്നത്. സാധാരണയായി മകരമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് കുംഭമാസത്തിലെ കറുത്തവാവ് വരെ വരുന്ന മാഘത്തിലെ കറുത്തപക്ഷ ചതുർദശി ദിവസമാണ് മഹാശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ത്രയോദശി കഴിഞ്ഞ് ചതുർദശി രാത്രിയിൽ വരുന്ന ദിവസമാണ് ശിവരാത്രി വ്രതമായി ആഘോഷിക്കുന്നത്. 26 ബുധനാഴ്ച ഉച്ച വരെയാണ് ത്രയോദശി. ഉച്ച മുതൽ ചതുർദശി തുടങ്ങും. പിറ്റേ ദിവസം രാവിലെ ഏകദേശം 9 മണി വരെ ചതുർദശിയാണ്. അത് കഴിഞ്ഞാൽ കറുത്തവാവും തുടങ്ങും. ഇതിൻ്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ആ ശിവരാത്രി എന്നൊക്കെ പറയുന്നതിൻ്റെ ആ ഒരു ഉത്ഭവം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ, കൈലാസനാഥനായ മഹാദേവൻ്റെ നീലകണ്ഠത്വം സംഭവിച്ച ദിവസമാണ് ഈ ദിവസം എന്നാണ് കരുതുന്നത്. അതായത് പാലാഴി മഥനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സർവനാശത്തിന് കാരണമാകുന്ന കാളകൂട വിഷം എന്ന് പറയുന്ന ഹലോഹലമെന്ന വിഷം ഭൂമിയിൽ പതിക്കാതെ അത് മുഴുവൻ മഹാദേവൻ പാനം ചെയ്തു. എന്ന് പറഞ്ഞാൽ ഭൂമിയെയും അല്ലെങ്കിൽ ഈ സകലതിനെയും രക്ഷിക്കാൻ വേണ്ടി, നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പാനം ചെയ്തത്. ആ വിഷബാധ പുറത്തുള്ളവരെ ബാധിക്കാതിരിക്കാൻ വായും പൊത്തി ഉപവസിച്ച് ഉറങ്ങാതെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് കണ്ഠത്തിൽ നീലനിറമുണ്ടായി നീലകണ്ഠനായി മഹാദേവന് പേര് വരുന്നത്. ഈ ഫെബ്രുവരി 26-ന് രാത്രി കറുത്തപക്ഷ ചതുർദശി ആയതുകൊണ്ട് തന്നെ ഈ ദിവസം ശിവരാത്രി വ്രതം ആഘോഷിക്കുന്നതിനും അനുഷ്ഠിക്കുന്നതിനും ഏറ്റവും നല്ല ദിവസമായി പറയാം. അതിരാവിലെ, അതായത് ഒരു 5 മണിക്ക് മുമ്പെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധി വരുത്തി ഭസ്മം ധരിച്ച് ശിവനാമ കീർത്തനം ജപിച്ച് ശിവക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം ചെയ്ത് ശിവപുരാണം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്ത് പറ്റുമെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ കഴിയുന്നത്ര സമയം ചിലവഴിച്ച് സന്ധ്യയ്ക്ക് കുളി കഴിഞ്ഞ് ശിവനാമം ജപിച്ച് ഉറങ്ങാതെ പിറ്റേ ദിവസം രാവിലെ വരെ ഇരുന്ന് കുളി കഴിഞ്ഞ് ശിവനാമം ജപിച്ച് കഴിയുന്ന തരത്തിൽ സാധുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്ത്, അല്ലെങ്കിൽ ഭക്ഷണമായാലും മതി, അന്നദാനമായാലും കൊടുത്ത് തുളസി തീർത്ഥമോ കരിക്കിൻ വെള്ളമോ ഒക്കെ കഴിച്ച് വ്രതം നിർത്തുന്നതാണ് ഈ വ്രതത്തിൻ്റെ ഒരു ചെറിയ രൂപം. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ എന്താണ് ഗുണം അല്ലെങ്കിൽ എന്താണ് പ്രയോജനം എന്നതിനെ സംബന്ധിച്ചും പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും. മറ്റ് സകല വ്രതങ്ങളും, ഒരുപാട് വ്രതങ്ങളുണ്ട്, അങ്ങനെയുള്ള സകല വ്രതങ്ങളും അനുഷ്ഠിച്ച ഫലം ലഭിക്കും എന്നാണ് ശിവരാത്രി വ്രതം എന്ന ഒറ്റ വ്രതം കൊണ്ട് സംഭവിക്കുന്നത്. ഇപ്പോൾ പലവിധ വ്രതമെന്ന് പറയുന്നത് ഏകാദശി വ്രതമുണ്ട്, തിങ്കളാഴ്ച വ്രതമുണ്ട്, ഷഷ്ഠി വ്രതമുണ്ട്, ഞായറാഴ്ച വ്രതമുണ്ട്, അഷ്ടമി വ്രതമുണ്ട്. ഇങ്ങനെ എല്ലാ വ്രതങ്ങളുടെയും പുണ്യം ഒരുമിച്ച് ലഭിക്കുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. പാലക്കാട്ട് കല്ലേക്കുളങ്ങര, അതുപോലെ എറണാകുളത്ത് ആലുവ, തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, ഇങ്ങനെയുള്ള കേരളത്തിലെ പ്രമുഖമായ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ മഹാശിവരാത്രി അതിഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ആർക്കാണ് ഈ ആഘോഷം അല്ലെങ്കിൽ ശിവരാത്രി ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് കൂടുതൽ ഗുണമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, സർവനാശത്തിന് കാരണമായേക്കാവുന്ന കൊടിയ വിഷത്തെ സ്വയം പാനം ചെയ്ത ശ്രീപരമേശ്വരൻ്റെ വ്രതത്തിന് സർപ്പദോഷം എത്ര വലുതായാലും ഈ വ്രതം അതിന് പരിഹാരമുണ്ടാക്കും, അതിന് ആശ്വാസമുണ്ടാക്കും എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തിൽ സർപ്പദോഷം കാര്യമായിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റ് വ്രതങ്ങളെക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ശിവരാത്രി വ്രതം കൊണ്ട് അവർക്ക് അതിൻ്റേതായ ഗുണം ഉണ്ടാകും, ദോഷം കുറയും എന്ന് പറയും. ഒരാളുടെ ജാതകത്തിൽ ഇപ്പോൾ സർപ്പദോഷമോ അഥവാ വിഷബാധ ഏൽക്കാനുള്ള യോഗമോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വ്രതം അനുഷ്ഠിക്കണം എന്നാണ് പണ്ട് മുതലേ ഉള്ള പൂർവികന്മാർ പറയുന്നത്. കാരണം സർപ്പദോഷം കൊണ്ടോ വിഷജന്യമായ ഏതെങ്കിലും പ്രശ്നം മൂലമോ ഒരാൾക്ക് അതിദാരുണമായ അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് ഏറ്റവും വലിയ കൊടിയ വിഷം പോലും സ്വയം ആർജിച്ചെടുത്ത മഹാദേവൻ്റെ ആ വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്നും മോചനം ലഭിക്കും എന്ന് പറയാനുള്ള കാര്യം. അതുപോലെ ശനിദോഷം ഒരാളുടെ ജീവിതത്തെ പെട്ടെന്നില്ലാതാക്കാനും രോഗദുരിതം മൂലം കഷ്ടപ്പെടുത്താനുമൊക്കെ ഈ ശനിദോഷം കൊണ്ട് സാധിക്കും. ശനി നല്ലവനാണെങ്കിൽ ഒരുപാട് ഉയരത്തിലെത്തിക്കാനും ശനി തിരിഞ്ഞു കൊത്തുവാണെങ്കിൽ അതുപോലെ തന്നെ താഴേക്ക് മൂക്കും കുത്തിയിടാനും ശനിക്ക് സാധിക്കും.
ഇപ്പം ജന്മശനി, അഷ്ടമശനി, കണ്ടകശനി, ഏഴരണ്ട ശനി ഇങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന ശനിദോഷങ്ങൾ അത് ഒരാളുടെ ജാതകത്തിലുണ്ട് എങ്കിലും, ഇനി അതല്ല, ചാരവശാൽ ഗോചരത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ ശനിയുടെ ദോഷം അനുഭവിക്കുന്ന സമയമാണ് എങ്കിലും ഈ 2025 ഈ മഹാശിവരാത്രിയിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വ്രതമനുഷ്ഠിക്കുകയും മഹാദേവനെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ അതിൻ്റേതായ മഹത്വം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ പ്രായക്കാർക്കും വിധിപ്രകാരമുള്ള ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ട് കാണും. കാരണം ശാരീരിക ബുദ്ധിമുട്ട്, ആരോഗ്യമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്ഥിരമായി ഏതെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, അതുപോലെ ഒരുപാട് സമയം ഉറക്കമൊഴിഞ്ഞിരിക്കാൻ പറ്റാത്തവർ, അങ്ങനെയൊക്കെ ധാരാളം പേര് കാണും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര കഠിനമായ രീതിയിൽ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെയുള്ളവർ രാവിലെ കുറഞ്ഞ പക്ഷം ഉദയത്തിന് മുമ്പെങ്കിലും എഴുന്നേറ്റ് ഒന്ന് കുളിക്കുക, എന്നിട്ട് ഭസ്മം ധരിക്കുക. പറ്റുമെങ്കിൽ രാവിലെ, അതായത് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ വരെ പോവുക. കൂവളമാലയോ ധാരയോ പുറകിൽ വിളക്കോ ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ വഴിപാട് നടത്തുക. അന്നത്തെ ദിവസം മത്സ്യം, മാംസം, അതുപോലെ മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ശിവനാമം ജപിച്ചുകൊണ്ട് കഴിയുന്നത്ര രാത്രി പറ്റുന്നത് വരെ ക്ഷേത്രത്തിൽ പോവുക. രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്കിരിക്കാൻ പറ്റുന്ന സമയം അവിടെ ഇരിക്കുക. ശിവൻ്റെ നാമങ്ങളോ കീർത്തനങ്ങളോ അല്ലെങ്കിൽ ശിവപുരാണമോ ഒക്കെ അവിടെ പാരായണം ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നത്രയും സമയം കേൾക്കുക. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ശിവൻ്റെ നാമങ്ങളൊക്കെ ഉച്ചരിക്കുക. ഈ പറഞ്ഞ പോലെ സാത്വികമായ ലഘുവായ ഭക്ഷണങ്ങളൊക്കെ വലിച്ചു വാരി മൂക്കട്ടം തിന്നാതെ ലഘുവായ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അത്യാവശ്യത്തിന് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊക്കെ മുടക്കാതെ അതും കഴിക്കുക. എന്നിട്ട് വീട്ടിൽ ഈ വ്രതമൊന്നും ഒരുപാട് അനുഷ്ഠിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ രാവിലെ ഒരു നിലവിളക്ക് കത്തിക്കുക. എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ എള്ളിൻ്റെ എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ പശുവിൻ്റെ നെയ്യ് ഒഴിക്കുക. ഇങ്ങനെ ഏതെങ്കിലും ഒരു നെയ്യൊഴിച്ച് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് 5 തിരിയിട്ടൊരു വിളക്ക് കത്തിച്ച് മഹാദേവൻ്റെ ഒരു ഫോട്ടോ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഈ വിളക്ക് വെച്ച് ഒരു കൂവളത്തിൻ്റെ മാല എടുത്ത് ആ ഫോട്ടോയിൽ ചാർത്തി കുറച്ച് നേരം ഇരുന്ന് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കുക. ഇനി അതൊന്നും പറ്റുന്നില്ല, നിങ്ങൾക്ക് കണ്ണ് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ കണ്ണാടി ഉണ്ടെങ്കിലും കാഴ്ച കുറവാണ്, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ പുരാണമൊന്നും വായിക്കേണ്ട. ഓം നമഃശിവായ മന്ത്രം തന്നെ ജപിച്ചാൽ അത് തന്നെ ധാരാളമാണ്. അത് കഴിയുന്നത്ര സമയം ഇരുന്ന് ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ശിവപ്രീതി ലഭിക്കും. അതായത് നമ്മുടെ ഏതെങ്കിലുമൊക്കെ സമയങ്ങൾ മോശമാണെങ്കിൽ ആ മോശമായ സമയത്ത് ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമൊക്കെ വരുമ്പോൾ നമ്മളതുമായിട്ടൊക്കെ പങ്കുചേരുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു മാറ്റം നമുക്കുണ്ടാകും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. ഞാനിടുന്ന വീഡിയോയ്ക്ക് താഴെ പലരും കഷ്ടതയും ബുദ്ധിമുട്ടുമൊക്കെ ഇഷ്ടംപോലെ വിവരിക്കാറുണ്ട്. കുറെ ജനിച്ചതിന് ശേഷം ഇതുവരെ സുഖമുണ്ടായിട്ടില്ലെന്നും കഷ്ടപ്പാടാണെന്നും ബുദ്ധിമുട്ടാണെന്നും ഇതൊക്കെ എപ്പം തീരുമെന്നും അത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ പറയാറുണ്ട്. ഞാനൊരു കാര്യം പറയാം, താൻ പാതി ദൈവം പാതി. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ട് കുറേ കാശ് ചിലവാക്കി ഒരു പൂജ നടത്തിയത് കൊണ്ടോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുറേ ദൂരെയുള്ള ഒരു ക്ഷേത്രത്തിൽ വണ്ടി വിളിച്ച് കാശ് മുടക്കി അവിടെ ചെന്ന് കുറേ വലിയ വഴിപാടുകളൊക്കെ നടത്തി കുറേ കാശും സംഭാവന ചെയ്ത് ഞാൻ ഇത്ര രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും വരത്തില്ല എന്നൊക്കെയുള്ള വിശ്വാസമൊന്നും അല്ല വേണ്ടത്. നമ്മുടെ മനസ്സാണ് മാറേണ്ടത്. മാനസികമായിട്ടാണ്. താൻ പാതി ദൈവം പാതി. നമ്മുടെ മനസ്സ് ഭഗവാനോടൊപ്പം കഴിയുക, അതിനനുസരിച്ച് ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുക. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുമ്പോൾ തീർച്ചയായും ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ ഒരു പരിധിവരെ, അപകടങ്ങൾ ദുരിതങ്ങൾ എല്ലാം തന്നെ ഒരു പരിധിവരെ ഇല്ലാതാവും. നമ്മൾ സമയം കണ്ടെത്തുക, ഇതൊരു ദിനചര്യയായി കൃത്യമായി ആചരിച്ചു പോവുക. എന്താണ്, രാവിലെയോ വൈകിട്ടോ ഒരു 5 മിനിറ്റ് സമയമെങ്കിലും 5 മിനിറ്റ് സമയം. ചിലർ പറയും എനിക്ക് ജോലിയുണ്ട്, അത് രാവിലെ പോകണം, രാത്രിയായി വരും. നിങ്ങൾ എപ്പോഴാണോ പോകുന്നത് അതിന് 5 മിനിറ്റ് മുമ്പ്, രാത്രിയിൽ എപ്പോഴാണോ സന്ധ്യ കഴിഞ്ഞ് വരുന്നത് ആ വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് സമയം. 24 മണിക്കൂറുള്ളതിൽ രാവിലെയും വൈകിട്ടും നമുക്കൊരു 5 മിനിറ്റ് സമയം നമുക്ക് ഭഗവാന് വേണ്ടി, നമ്മുടെ മോക്ഷത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചിലവാക്കാൻ ഉണ്ടാക്കണം എന്നുള്ളതാണ്. സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാവരും പറയാറുണ്ട്, ഓ അതിനൊന്നുമുള്ള സമയമൊന്നുമില്ല, സാഹചര്യം അങ്ങനൊന്നുമല്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടത്തേക്ക് ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്, ഇവിടത്തേക്ക് ഇത്ര. ഭഗവാൻ എന്തിനായി കൈക്കൂലി, എന്തിനാ വലിയ കാണിക്കുക? ഇതൊന്നുമല്ല. നമ്മുടെ മനസ്സ് മാറുക, നമ്മുടെ മനസ്സിൽ അത്തരം ഒരു രീതിയും ഒരു ചിട്ടയും ഒരു വിശ്വാസവും ഒക്കെ വരിക, ഇത്തരം ആചാരങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ പങ്കുചേരുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ജീവിതത്തിന് അതിൻ്റേതായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. ഈ വ്രതാനുഷ്ഠാനവും അല്ലെങ്കിൽ നാമജപവും ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ ഒരുപാട് ഗുണമുണ്ടാകും. ഒരുപാട് കഷ്ടതയും പ്രയാസവുമൊക്കെ അതിൻ്റെ വലിയ കാഠിന്യമൊന്നുമില്ലാതെ മാറിക്കിട്ടും. പല കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും എന്നൊക്കെ എൻ്റെ ജീവിതം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഞാൻ രാവിലെയും വൈകിട്ടും ഒരുപാട് സമയമൊന്നുമില്ല, അതിന് ഏത് ലോകത്തായാലും ഒരു കുറച്ച് സമയം നാമജപത്തിന് വേണ്ടി വിനിയോഗിക്കാറുണ്ട്. അത് നിങ്ങളും അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയാൽ തന്നെ അതുകൊണ്ട് തന്നെ ഒരു വലിയ നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഭക്തി മനസ്സിൽ തോന്നുന്ന ഒരു ചിന്തയാണ്, ഒരു വിശ്വാസമാണ്. ചെയ്യുന്നതും പറയുന്നതും എവിടെ പോകുമ്പോഴും അതെല്ലാം തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണെങ്കിൽ അതാണ് ഭക്തി. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ മുൻകോപം, ധാർഷ്ട്യം, എടുത്തുചാട്ടം, എന്നെക്കാട്ടി വലിയ ആളൊന്നുമില്ല എന്നൊന്നുമുള്ള ചിന്തയൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് പലപ്പോഴും പലതും സമചിത്തതയോടെ നേരിടാനും പെട്ടെന്നുള്ള ആവേശം കൊണ്ട് ഒരു ചാട്ടത്തിനെടുത്ത് കിണറ്റിൽ ചാടി പിന്നെ രണ്ട് ചാട്ടം ചാടിയാലും കയറി വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അന്നേരത്തെ ആവേശം കൊണ്ട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് നാശത്തിലേക്ക് പോകാതിരിക്കാനും അതുപോലെ തന്നെ പലതിനും അത് ഉപകരിക്കും എന്നുള്ള, എന്തെല്ലാം ചെയ്തിട്ടും ജീവിത പുരോഗതിയും അഭിവൃദ്ധിയും ഒന്നും ഉണ്ടാകുന്നില്ല, ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെയാണ് വരുന്നത് എന്ന് പറയുന്നവരുടെ ജാതകത്തിൽ ചൊവ്വായ, ശനിയ, രാഹുവ, കേതുവ, സൂര്യൻ ഇവരൊക്കെ പാപഗ്രഹങ്ങൾ. ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ ഉള്ള ഈ പറയുന്ന പാപഗ്രഹങ്ങളൊക്കെ അവർക്ക് മോശമായ അവസ്ഥയിലായിരിക്കും. അപ്പോൾ അവരുടെ ദശാകാലങ്ങൾ, അപഹാരകാലങ്ങൾ, ഭുക്തികാലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സമയം അവരെ സംബന്ധിച്ചിടത്തോളം ജാതകത്തിലെ സ്ഥിതിയായാലും ഗോചരത്തിലെ സ്ഥിതിയായാലും അത് മോശമായിട്ട് വരുമ്പോൾ അനുഭവങ്ങളും മോശമായിരിക്കും. ഇതിനൊക്കെയുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ പറയുന്ന ശനിയായാലും ചൊവ്വയായാലും രാഹു ആയാലും കേതുവായാലും സൂര്യനായാലും ഇതൊക്കെ മോശമായി വരുന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ ഇത്തരം കാര്യം കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ, നമ്മളെ നയിക്കുന്നതും നമ്മുടെ ഭൂമിയെ രക്ഷിക്കുന്നതും പിടിച്ചു നിർത്തുന്നതും സൗരയൂഥമാണെന്ന് വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം. അതിൻ്റെ നായകൻ ആരാണെന്ന് ചോദിച്ചാൽ സൂര്യനാണെന്നും അറിയാം. സൂര്യൻ ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്ട്രോളജി പറയുന്നത് ശിവനാണെന്നാണ്, അത് മഹാദേവനാണെന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന കാരണവർ, അതാണ് സംഹാര രുദ്രഭാവത്തിൽ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും പറയുന്നതിൽ സംഹാരം പറയുക എന്ന് പറഞ്ഞാൽ നല്ലതിനെ ഇല്ലായ്മ ചെയ്യുക എന്നല്ല, മോശത്തെയും നമുക്ക് വരുന്ന ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും കഷ്ടതകളെയും ഒക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവും പവറും മഹാദേവനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്തരം ഗ്രഹങ്ങൾ, പാപഗ്രഹങ്ങളൊക്കെ ഒരാളുടെ ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ അവർക്കെന്തെങ്കിലുമൊക്കെ ഒരു മെച്ചമുണ്ടാകണമെങ്കിൽ എന്താണ്, അല്പം ഈശ്വരവിശ്വാസം വേണം. അതിന് ഇത്തരം സാധനങ്ങൾ, ഇപ്പം അഷ്ടമിരോഹിണി ദിവസം ശിവനെ ഭജിക്കണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അഷ്ടമിരോഹിണി ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമാണ്. എന്നാൽ മഹാശിവരാത്രി എന്ന് പറയുന്നത് മഹാദേവൻ്റെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഈ ഭൂമി നശിക്കാതിരിക്കാൻ പാലാഴി മഥനം നടത്തിയ സമയത്ത് അതിദുർഘടമായ ഒരു സാധനത്തെ സ്വയം ആർജിച്ച് ഭൂമിയെയും ഈ പ്രപഞ്ചത്തെയും രക്ഷിച്ച മഹാദേവനാണ്. എൻ്റെ കഴിവ് അപാരമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എന്താണ്, ഈശ്വരവിശ്വാസവും നാമജപവും ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മൾ വിനിയോഗിക്കണം എന്ന്. ഇപ്പോൾ നിങ്ങളൊരു കാര്യം അന്നേരം ചിന്തിക്കും, ഈ കേരളത്തിൽ പല ശിവക്ഷേത്രങ്ങളിലും അന്ന് ഉത്സവമായിരിക്കും. ഉത്സവം എന്ന് പറയുമ്പോൾ കെട്ടുകാഴ്ചയാണ്. തെക്കൻ കേരളത്തിലെല്ലാം വലിയ വലിയ കെട്ടുകാഴ്ചകളാണ്. പകൽ കാഴ്ചകൾ ഗംഭീരമാണ്. അതുപോലെ രാത്രി പരിപാടികളും കാണും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ അമ്പലത്തിലൊന്ന് പോയി വട്ടം കറങ്ങി രണ്ട് കുപ്പിയൊക്കെ പൊട്ടിച്ച് ഒന്ന് സുഖിച്ച് നടന്നാൽ പോരെ എന്ന് ചോദിച്ചാൽ അതൊന്നും ഭക്തിയുടെ മാർഗമല്ല, അതൊന്നും ശിവനെ സംബന്ധിക്കുന്ന കാര്യവുമല്ല, ആഘോഷത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് വെള്ളമടിച്ച് കൊതുകം കുത്തി അഭ്യാസം കാണിക്കാനും അല്ലെന്ന് വരികിൽ അടിച്ചു പൊളിക്കാനും ഒന്നുമുള്ള ദിവസമായിട്ടല്ല ശിവരാത്രി ആഘോഷിക്കേണ്ടത്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി അതിരാവിലെ എഴുന്നേറ്റ് ശിവനാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ ഈ ലോകത്തിനും എനിക്കും കുടുംബത്തിനും കൂടെ നിൽക്കുന്നവർക്കും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സാത്വികമായ ലഘുവായ ഭക്ഷണങ്ങൾ കഴിച്ച് ക്ഷേത്രത്തിലും നമ്മുടെ വീട്ടിലും ഈശ്വര വിചാരത്തോടുകൂടി അതുപോലെ നല്ല മനസ്സോടുകൂടി വേണ്ടാത്ത ചിന്തകളും വിചാരങ്ങളും ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടുന്നതാണ് മഹാശിവരാത്രി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടും അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.